അപ്പം നമ്മളിന്ന് മത്തി വറുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെടുത്തിട്ടുണ്ട്. മത്തി നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞ് വെക്കാം കേട്ടോ. നമ്മൾ കുറച്ചെടുത്ത് അതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. നന്നായി തേച്ച് കൊടുക്കാം, മിക്സാക്കിയല്ല, നന്നായി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് അത്ര ഫൈൻ പേസ്റ്റായിട്ടല്ല ചെയ്തിരിക്കണേ. അപ്പോൾ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും, മൊരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമുക്ക് എല്ലാ മത്തിയിലും തേച്ച് നല്ല നന്നായി ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഉള്ളിലൊക്കെ നന്നായി അതിൻ്റെ വയറ് ഭാഗത്തൊക്കെ നന്നായി ഇങ്ങനെ പറ്റി കൊടുക്കണം കേട്ടോ. നമുക്ക് എല്ലാ മത്തിയും ദേ ഇതുപോലെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ നല്ല വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് മത്തി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തിയുടെ ആ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല സ്മെല്ലുമാണ്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഐറ്റം പൊളി ഐറ്റമായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ വന്ന കാരണം ഒരു പ്രത്യേക ഫ്ലേവറായിരുന്നു പച്ചമുളകിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാ മത്തിയും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും സിമ്മിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ മൊരിയിച്ചെടുത്തു. അപ്പം നമുക്കിനി കഴിക്കാം. നല്ല ചൂടുള്ള മത്തി വറുത്തതെടുക്കുക. നല്ല പ്ലെയിൻ ചോറിൽ അത് വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. ഏറ്റവും നന്നായിട്ട് ടേസ്റ്റ് അറിയാൻ പറ്റുന്നത് ചോറിൻ്റെ കൂടെ ആ ഐറ്റം മാത്രം എടുത്ത് കഴിക്കുമ്പോഴാണ്. നല്ല പൊള്ളി ഐറ്റമായിരുന്നു. മത്തി ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ.